എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബൈബിൾ കുസൃതി ചോദ്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചോദ്യം ഒന്ന്: എൻ്റെ പേര് കേട്ടാൽ കുളിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണെന്ന് തോന്നും, പക്ഷേ ഉപയോഗം മറ്റൊന്നാണ്. ആരാണ് ഞാൻ? ഉത്തരം ഈസോപ്പ്. അടുത്ത ചോദ്യം: പേരിൽ പക്ഷി, എന്നാൽ രൂപത്തിൽ പ്രാണി. ആരാണ് ഞാൻ? ഉത്തരം വെട്ടുക്കിളി. അടുത്ത ചോദ്യം: അല്പം വൽപ്പം കൂടിയാലോ മനോവിഭ്രമം വന്നാലോ ഈ സ്ഥലപ്പേരിലാണ് അറിയപ്പെടുന്നത്. ആരാണ് ഞാൻ? ഉത്തരം ലൂസ്. അടുത്ത ചോദ്യം: ഞാൻ മാംസാഹാരമല്ല, എന്നാൽ മത്സ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ചെടി. ആരാണ് ഞാൻ? ഉത്തരം ചൂരച്ചെടി. അടുത്ത ചോദ്യം: നാരി പേരിനാൽ അറിയപ്പെടുന്ന മരം. ആരാണ് ഞാൻ? ഉത്തരം സരളമരം. അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ശരി ഉത്തരം അയക്കുന്നവരുടെ പേരുകൾ അടുത്തതിൻ്റെ പാർട്ട് ടു വീഡിയോ ഇടുമ്പോഴത്തേക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള ഒന്നാമത്തെ ചോദ്യം: മടിയന് ഞാൻ ടീച്ചർ, ഞാൻ ആരാണ്? അടുത്ത ചോദ്യം: എല്ലാ വീട്ടിലും ഞാനുണ്ട്, പക്ഷിയുടെ പേരുമായി ചേർന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. ഞാൻ ആരാണ്? നിങ്ങളുടെ ശരിയുത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.